ബന്ധപ്പെട്ടതിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞാൽ അറിയാം പ്രഗ്നൻ്റ് ആണോ എന്ന്? പല കൺഫ്യൂഷൻസും വരേണ്ട ആവശ്യമുണ്ടോ? എല്ലാവർക്കും അറിയണം എപ്പോഴാണ് ഏകദേശം നമുക്ക് പോസിറ്റീവ് ആവുന്നത്. കറക്റ്റായിട്ട് നമുക്ക് പീരിയഡ്സ് വരുന്ന ആൾക്കാണെങ്കിൽ അറിയാം, ഒരു ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് മിഡായിട്ട് ഒരു ഫോർട്ടീൻ ഡേയ്സ് ഒക്കെ ആകുമ്പോഴാണ് ഓവുലേഷൻ വരുന്നത്. അത് കഴിഞ്ഞാൽ ടു വീക്സ് ആകുമ്പോൾ നോർമലി പ്രഗ്നൻ്റ് ആണെങ്കിൽ നമുക്ക് അപ്പോൾ അറിയാൻ പറ്റും. ഇല്ല അല്ല പീരിയഡ്സ് ആവുകയാണെങ്കിൽ അതിനകത്ത് പ്രഗ്നൻ്റ് അല്ല. ഓവുലേഷൻ ടൈം കറക്റ്റായ ആൾക്കാരിലാണ് ഈ ടു വീക്സ് ടൈം പറയുന്നത്, അതായത് മിഡായിട്ട് വരുന്നത്. ചില ആൾക്കാരിൽ എക്സാക്ട്ലി സെയിം ആയിട്ടാവില്ല ഓവുലേഷൻ വരുന്നത്, like thirty five days forty five days. അപ്പോൾ എക്സാക്ട്ലി ഒരു ഡേറ്റ് പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു പക്ഷേ എക്സാക്ട്ലി പീരിയഡ്സിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ ടെൻ ഡേയ്സോ ഫിഫ്റ്റീൻ ഡേയ്സ് കഴിഞ്ഞിട്ടൊക്കെ പോസിറ്റീവ് ആവുന്നത്. അപ്പോൾ എപ്പോഴും കൺഫ്യൂഷൻ വരുമ്പോൾ യൂറിൻ നോക്കുമ്പോൾ നെഗറ്റീവ് ആണ്, അങ്ങനെയൊക്കെ കൺഫ്യൂഷൻസ് വരികയാണെങ്കിൽ എപ്പോഴും നമുക്ക് ബ്ലഡ് ടെസ്റ്റ് നോക്കിയാൽ കുറച്ചും കൂടി ഈസി ആയിട്ട് അറിയാൻ പറ്റും. യൂഷ്വലി പീരിയഡ്സ് കറക്റ്റ് ആണെങ്കിൽ കറക്റ്റ് ഒരു മാസം കഴിയുമ്പോൾ പീരിയഡ്സ് ആയിട്ടില്ലെങ്കിൽ ചെക്ക് ചെയ്താൽ വിത്തിൻ വൺ വീക്ക് അറിയാൻ പറ്റും. പക്ഷേ ഡിലേഡ് സൈക്കിൾസ് ഉള്ള ആൾക്കാരിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ, അപ്പോഴാണ് ബ്ലഡ് ടെസ്റ്റ് കുറച്ചുകൂടി കൺഫർമേറ്ററി ആവുന്നത്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എപ്പോഴും ഡോക്ടറെ കണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ കുറച്ചും കൂടി കൺഫർമേഷൻസ് അറിയാൻ പറ്റും.